അങ്ങനെ നമ്മൾ പോകാൻ ഇറങ്ങിയിട്ടില്ലേ, ഭയങ്കര മഴ.
ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടായിട്ട്, എന്നാലും എനിക്ക് കുറച്ചെങ്കിലും ഫാൻസ് ഉണ്ടെന്ന് മനസ്സിലായി ഗൈസ്. ഓ എനിക്ക് മെസ്സേജ് അയച്ചിട്ടല്ലേ ചോദിച്ചിക്ക് എന്താ വീഡിയോ ഇടാത്തെന്നല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമായിട്ടാ. വേറൊന്നും കൊണ്ടല്ല ഗൈസ്, വല്ലാത്ത മഴയെല്ലാം അതിനെ കൊണ്ട് എവിടെ ഇറങ്ങലൊന്നുമില്ല, പൊരക്കന്നെ ഇരിക്കലാണ്. അങ്ങനെ ഇന്ന് നോക്കുമ്പോൾ ഒരു മഴച്ചോർച്ച കണ്ടിട്ട് നമ്മളെന്താക്കി തലശ്ശേരിയിൽ ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ ഇതെല്ലാം സാധാരണ റോഡാണ്, ഇപ്പോൾ ഇത് വോക്ക് വേ പോലെയാണ്. എല്ലാവരും ഇങ്ങനെ നടുറോട്ടുമ്മലൂട്ട് നടക്കലാണ്. നോക്കുമ്പോൾ എന്താ ആ റോഡെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടിക്ക പണി നടക്കുന്നതെന്ന് തോന്നുന്നു, ഫുള്ള് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ കുറച്ച് നടക്കുമ്പോഴത്തേക്കിനെ ക്ഷീണിച്ചിട്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷവർമ്മ ഞാൻ ഇതേടുന്നാ തിന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഗസ് ചെയ്യാം. എനിക്കില്ല എത്ര പ്രാവശ്യം തലശ്ശേരിയിൽ വന്നു കഴിഞ്ഞാൽ വഴി മനസ്സിലാവില്ല. ഞാൻ അതിലേ ചുറ്റി ഇതിലേ ചുറ്റി ലാസ്റ്റ് ഒരേ സ്ഥലത്ത് തന്നെയാണ് എത്താൻ. പിന്നെ ബസ് സ്റ്റാൻഡിലുള്ള വെള്ളമെല്ലാം നല്ലോണം വറ്റിക്ക് വറ്റിക്ക് നല്ല താണുക്ക്. ഉച്ചയ്ക്ക് ഇടുന്ന് കീനിക്കേ, പക്ഷെ മോന്തി ആകുമ്പോൾ നമ്മൾ പുരക്കെത്തി. അതിനെക്കൊണ്ട് എന്താ ഉമ്മാന്റെ അടുത്ത് നിന്ന് രണ്ട് കൽമുകൂടി കൊണ്ടുവരോ, അന്നത്തെ ദിവസം സമാധാനമായി. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye.